അറുപത്തിയാറാമത്തെ സങ്കീർത്തനം ഒൻപത് മുതലുള്ള വചനങ്ങൾ. അവിടുന്ന് നമ്മുടെ ജീവൻ കാത്തു പാലിക്കുന്നു, നമ്മുടെ കാലിടറാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. വചനം പറയുകയാണ്, കർത്താവ് നമ്മുടെ ജീവൻ കാത്തു പാലിക്കുന്നു, നമ്മുടെ കാലിടറാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. ദൈവമേ, അങ്ങ് ഞങ്ങളെ പരീക്ഷിച്ചറിഞ്ഞു, ഞങ്ങളെ വെള്ളി എന്ന പോലെ അങ്ങ് പരിശോധിച്ചു. അവിടുന്ന് ഞങ്ങളെ വലയിൽ കുടുക്കി, ഞങ്ങളുടെ മേൽ വലിയ ഭാരം ചുമത്തി. ശത്രുക്കൾ ഞങ്ങളെ ചവിട്ടിമെതിക്കാൻ അങ്ങിടയാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. എങ്കിലും അങ്ങ് ഞങ്ങളെ വിശാല ഭൂമിയിൽ കൊണ്ടുവന്നു. വേദനാജനകവും സന്തോഷകരവുമായ അനുഭവങ്ങളിലൂടെ ദൈവം നടത്തി. എന്നിട്ട് ദൈവം വാഗ്ദാനം ചെയ്തിടത്തെത്തിച്ചു. നമ്മുടെ ജീവിതമൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. ചില വേദനകളും സങ്കടങ്ങളും ദുഃഖമൊക്കെ നിറഞ്ഞ ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ ദൈവം നടത്തും. അതുപോലെ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒക്കെ നിമിഷങ്ങളിലൂടെ ദൈവം നമ്മളെ നടത്തിയിട്ടുണ്ട്. ഈ അനുഭവങ്ങളിലൂടെ എല്ലാം ദൈവം നടത്തിയിട്ട് ദൈവം വാഗ്ദാനം ചെയ്ത ആ വാഗ്ദത്ത ഭൂമിയിലേക്ക് എത്തിക്കും. സ്വർഗമാകുന്ന സ്വർഗീയ ഭവനത്തിലേക്ക് ഈശോ നമ്മളെ കൈപിടിച്ചെത്തിക്കും. പക്ഷേ ഈ ലോക ജീവിതത്തിൽ പൊക്കൊണ്ടിരിക്കുന്ന കടന്നുപോകുന്ന ജീവിതത്തിൻ്റെ ചില വേദനകളും സങ്കടങ്ങളും സംഘർഷങ്ങൾക്കൊക്കെ അപ്പുറം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മളിൽ പൂർത്തിയാകുക തന്നെ ചെയ്യും. അപ്പോൾ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ചെയ്യേണ്ട ഒരു കാര്യം സങ്കീർത്തകൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലേക്ക് ഉറ്റുനോക്കാൻ നമുക്ക് പറ്റണം. സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വേദന, ദുഃഖം, നിരാശാജനകമായ അനുഭവം, പരാജയം, നഷ്ടം, ഇതൊക്കെ ജീവിതത്തിൽ വരുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിലേക്ക് ഉറ്റുനോക്കണം, കർത്താവിൻ്റെ വചനത്തിലേക്ക് ഉറ്റുനോക്കണം. ഇവിടെ വചനം പറയും, കർത്താവിൻ്റെ വാഗ്ദാനം നമ്മൾ ഓർമ്മിപ്പിക്കും, എല്ലാം കടന്നു പോകേണ്ടതാണ്. വചനം നമ്മൾ ഓർമ്മ ഓർമ്മിപ്പിക്കുന്ന കാര്യം, ഭൂമിയിലെല്ലാം കടന്നു പോകും, ദൈവത്തിൻ്റെ വചനം ഒഴികെ ബാക്കിയെല്ലാം കടന്നു പോകേണ്ടതാണ്. ഇന്നിൻ്റെ സങ്കടങ്ങളും ഇന്നിൻ്റെ വേദനകളെല്ലാം കടന്നു പോകേണ്ടതല്ലേ? ഇന്നിൻ്റെ ആനന്ദവും സന്തോഷവും സമ്മാനിക്കുന്ന അനുഭവങ്ങളും നാളെ കടന്നു പോകില്ലേ? ഇന്ന് ചേർത്ത് പിടിച്ചവര് നാളെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലല്ലോ. ഇന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് കരുതുന്നവർ നാളെ സ്നേഹിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. ഇന്ന് നിങ്ങളെ മനസ്സിലാക്കി എന്ന് കരുതുന്നവർ നാളെ അങ്ങനെ ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്ന് പറഞ്ഞാൽ എല്ലാം കടന്നു പോകേണ്ടതാണ്.
ജീവിതത്തിന്റെ എക്കാലവും ഒരിക്കലും ആരും കൂടെ നിൽക്കാൻ പോകുന്നില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ കൂടെ നിൽക്കുന്ന ഒരുവൻ മാത്രമാണെന്ന് ദൈവത്തിന്റെ വചനം എന്നും സത്യം തന്നെയായ വചനത്തിന്റെ സാരാംശം സത്യമായതുകൊണ്ട് വചനത്തിലൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, മരണത്തിന്റെ താഴ്വരയിൽ ഞാൻ കൂടെയുണ്ടെന്ന്, പെറ്റമ്മ മറന്നാലും ഞാൻ മറക്കില്ലെന്ന്, ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ തള്ളിക്കളയില്ലെന്ന് ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ ജീവിക്കുന്നവനായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഇത് സത്യമാണ്, ഇത് വിശ്വസിക്കുക. മരണത്തിനപ്പുറവും അവൻ നമ്മുടെ കൂടെയുണ്ടല്ലോ. അതുകൊണ്ട് ദൈവം നടത്തുന്ന സങ്കടങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഒക്കെ അനുഭവങ്ങളുണ്ടെന്ന സങ്കീർത്തകൻ പറഞ്ഞത്. വേദനാജനകമായ അനുഭവങ്ങളിലൂടെ ദൈവം നടത്തും. സന്തോഷത്തിന്റെ ഇങ്ങനെ ഒത്തിരി കണ്ടങ്ങോട്ട് ആനന്ദിക്കാൻ പറ്റുന്ന അനുഭവങ്ങളിലൂടെയും ദൈവം നടത്തും. ഒക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതിൻ്റെ ഒക്കെ നടുവില് സന്തോഷമാകട്ടെ, സങ്കടമാകട്ടെ, നിരാശാജനകമായ അനുഭവങ്ങളാകട്ടെ, തടസ്സങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, എല്ലാറ്റിൻ്റെ നടുവിലും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാഗ്ദത്തങ്ങളിലേക്ക് ഉറ്റുനോക്കാൻ നമ്മൾ പഠിക്കണം. എല്ലാം കടന്നു പോകേണ്ടതാണ് എന്ന സത്യം. നിലനിൽക്കുന്നതൊന്നു മാത്രം, ദൈവത്തിൻ്റെ വചനം മാത്രം. എല്ലാം കടന്നു പോകേണ്ടതാണ്. ഈശോയെ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ മക്കളെ അലട്ടുന്നതെന്ന് തമ്പുരാനെ നിനക്കേ അറിയത്തുള്ളൂ. പുറത്തു പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ചില ജീവിതത്തിൻ്റെ അവസ്ഥകളിലും വേദനകളിലും ദുഃഖങ്ങളിലൊക്കെ ആയിരിക്കുന്നവരുണ്ട്. ഉള്ളുകൊണ്ട് വേദനകളും സങ്കടങ്ങളൊക്കെ ഇങ്ങനെ വഹിച്ചു പോകുന്ന, എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്നവരുണ്ട്. കാരണം പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പറഞ്ഞാലൊട്ടും ആർക്കും മനസ്സിലാകണമെന്ന് നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം അങ്ങോട്ട് ഉള്ളിലൊതുക്കി കൊണ്ട് നടക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. ഒത്തിരിയേറെ സ്വപ്നങ്ങൾ, ഒത്തിരിയേറെ ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ട് അതൊന്നും പൂർത്തിയാക്കപ്പെടാതെ പോയതിൻ്റെ വലിയ ഭാരമുള്ളവർ ഇതിനകത്തുണ്ടാകാം. ഒത്തിരി സ്വപ്നം കണ്ടതാണ് തൻ്റെ ജീവിതത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, വരുമാന മാർഗങ്ങളെക്കുറിച്ച്, നാളെയെക്കുറിച്ച്, അങ്ങനെ ആത്മീയ ജീവിതത്തെക്കുറിച്ച്, വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നതാണ്. അതെല്ലാം തകർന്നു പോയതിൻ്റെ, അതെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു മനോവേദനയോടും സങ്കടത്തോടും ഒക്കെ ആയിരിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. തമ്പുരാനെ, എല്ലാ വേദനകൾക്കുള്ള ഉത്തരം നിന്നിലാണല്ലോ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിന്നിലുണ്ടെന്ന് നീ പറഞ്ഞല്ലോ. മനുഷ്യൻ്റെ മരണമെന്ന അവസാന ശത്രുവിനെ പോലും കർത്താവെ നീ കീഴടക്കിയല്ലോ.
കരങ്ങൾ തുറന്ന് യാതനാപൂർവ്വം നീട്ടിപ്പിടിക്കുക. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തൻ ഇതാ നമ്മോട് കൂടെ. ഒരിക്കലും ഉപേക്ഷിക്കാത്തൊരു ദൈവം ഇതാ നമ്മോട് കൂടെ. ഒരിക്കലും മാറ്റി നിർത്താത്തൊരു ദൈവം ഇതാ നമ്മോട് കൂടെ. നിന്റെ സ്വകാര്യ ദുഃഖങ്ങളും നിന്റെ വേദനകളും നിന്റെ ബലഹീനതകളെല്ലാം അറിയുന്ന കർത്താവ് ഇതാ. നീ ഇന്നലകളിൽ കടന്നുപോയ വഴിത്താരകളിൽ നിന്റെ ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ നഷ്ടങ്ങളും അനർത്ഥങ്ങളും പരാജയങ്ങളും വീഴ്ചകളും എല്ലാം അറിയുന്ന കർത്താവ് ഇതാ അൾത്താരയിൽ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ അവൻ നിന്നെ സ്നേഹിക്കുന്നത്. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ അവൻ നിന്നെ ചേർത്ത് പിടിക്കുന്നത്. ഇതാ നമ്മളെ പൂർണ്ണമായും മനസ്സിലാക്കി നമ്മുടെ ബലഹീനതകളോട് ചേർത്ത് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിൽ. അവനെ ആരാധിക്കുക, അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ അവൻ സാധിച്ചു തരുന്ന ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ജീവിതങ്ങളെ, അവരുടെ ആഗ്രഹങ്ങളെ കർത്താവ് സാധിച്ചു തരും. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഇതാ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, ഇതാ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. യേശുവേ
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. തമ്പുരാനെ, ഇവിടെ നിയോഗങ്ങളുടെ മേലും നിന്റെ കരുണ വർഷിക്കണമേ, ആശീർവാദം നൽകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഈശോ.